യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കറുകുറ്റി നമ്പ്യാത്ത് പ്രണവിനെയാണ് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. മൂക്കന്നൂർ താബോർ പണ്ടാരപ്പറമ്പ് അലൻ, കറുകുറ്റി തോട്ടകം പള്ളിയാൻ ജിബിൻ എന്നിവരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കറുകുറ്റിയിലെ ബാറിൽ 28-ന് രാത്രിയാണ് സംഭവം. അങ്കമാലി സ്വദേശി ഡോണിനാണ് കുത്തേറ്റത്. രണ്ട് സംഘങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും അത് സംഘട്ടനത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഡോണിനെ കത്തിയെടുത്തു കുത്തുകയും കൂടെയുണ്ടായിരുന്ന രണ്ടുപേരെ സോഡാ കുപ്പി കൊണ്ട് അടിക്കുകയും ചെയ്തു. പ്രതികൾ ഒളിവിൽ പോയി. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ മൂക്കന്നൂർ, കറുകുറ്റി എന്നിവിടങ്ങളിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്. DYSP TR Rajesh, inspector Sony Mathai, SI Pradeep Kumar, MS Bijesh, senior സിപിഒമാരായ അജിത തിലകൻ, മാഹിൻ ഷാ അബൂബക്കർ, MR Mithun, TP Dileep Kumar, Muhammad Ameer, KM Manoj, Sajeesh Kumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.